വീടിന്റെ ദോഷം മാറാൻ എന്ത് ചെയ്യണം? വീട്ടിലെ ദോഷങ്ങൾ തീർക്കാനുള്ള നല്ല മാർഗം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദ്ദഖിറു ലി ബുയൂത്തിക്കും. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ വാക്കാണ്, ഇദ്ദഖിറു ലി ബുയൂത്തിക്കും നസീബൻ മിനൽ ഖുർആൻ. ഖുർആനിൽ നിന്ന് ഒരു ഓരി, ഒരു അംശം നിങ്ങൾ വീട്ടിലിന് വേണ്ടി സൂക്ഷിച്ചു വെക്കണം എന്ന് പറഞ്ഞാൽ, പള്ളിയിൽ നിന്ന് നമ്മൾ ഖുർആൻ ഓതാറുണ്ട്, മറ്റു സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഖുർആൻ ഓതാറുണ്ട്, പക്ഷേ വീട്ടിൽ നിന്ന് ഖുർആൻ ഓതാറില്ലല്ലോ. അപ്പോൾ വീട്ടിൽ നിന്ന് ഓതാൻ കുറച്ച് ഭാഗം നിങ്ങൾ മാറ്റി വെക്കണം എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് അല്പമെങ്കിലും ഖുർആൻ നിങ്ങൾ ഓതുക. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഫഇന്നൽ ബൈത്ത ഇദാ ഖുരിഅ ഫീഹി, ഒരു വീട്ടിൽ വെച്ച് ഖുർആൻ ഓതപ്പെട്ടാൽ, ഒരു വീട്ടിൽ നിന്ന് ഖുർആൻ ഓതിയാൽ ഉനിസ അലാ അഹ്ലിഹി, ആ വീട്ടുകാർക്ക് നല്ല സമാധാനം ഉണ്ടാവും, നല്ല റാഹത്തുണ്ടാവും, നല്ല സന്തോഷമുണ്ടാവും. വ കസുറ ഖൈറുഹു, ആ വീട്ടിൽ നന്മ വർദ്ധിക്കും. നന്മ വർദ്ധിക്കും. നന്മ വർദ്ധിക്കുമ്പോഴാണല്ലോ കിട്ടുന്ന ശമ്പളത്തുക മതിയാകുകയില്ല എന്ന് തോന്നിയ സ്ഥലങ്ങളിൽ കിട്ടുന്ന ശമ്പളം ബാക്കി വരികയാണ്. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടും കുറച്ച് അവിടെ അംശിച്ച് വെക്കാൻ കഴിയുന്നു. നല്ലൊരു ഖൈർ, നല്ല നന്മ ആ വീട്ടിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കും. പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ ഒരുപാട് നന്മകൾ വീട്ടിൽ നിന്ന് വീട്ടിലുണ്ടാകും. വക്കാന സുക്കാനുഹു മുഅ്മിനുൽ ജിന്ന്, റസൂലുള്ള പഠിപ്പിക്കാം, വക്കാന സുക്കാനുഹു മുഅ്മിനുൽ ജിന്ന്, ആ വീട്ടിൽ താമസിക്കുന്ന ആളുകൾ മുഅ്മിനീങ്ങളായ ജിന്നുകളാവും. അപ്പോൾ മുഅ്മിനായ ജിന്നുള്ളത് കൊണ്ട് തന്നെ അവരുടെ ആ പ്രസൻറ്റ് നമുക്ക് ഗുണമാണ് ഉണ്ടാവുക, അവരുടെ പ്രാർത്ഥന നമുക്കാണ് ഉണ്ടാവുക. അപ്പം അതുകൊണ്ട് നിങ്ങൾ അല്പമെങ്കിലും ഖുർആൻ ഓതുക. വീണ്ടും റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു, വ ഇദാ ലം യുഖറഉ ഫീഹി, വീട്ടിൽ വെച്ച് ഖുർആൻ ഓതുന്നില്ലെങ്കിൽ ഔഹശ അലാ അഹ്ലിഹി, ആ വീട്ടുകാർക്ക് പ്രയാസങ്ങൾ, വിഷമങ്ങൾ, ദാരിദ്ര്യങ്ങൾ, അവിടെ പരസ്പരം ഐക്യമില്ലായ്മ, ഇങ്ങനെ തുടങ്ങിയ ധാരാളം പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകും. വ ഖല്ല ഖൈറുഹു, നന്മ കുറഞ്ഞു പോകും. അവിടെ നേരത്തെ നന്മ വ കസറ ഖൈറുഹു എന്നാണ് പഠിപ്പിച്ചത്, ഇവിടെ വ ഖല്ല ഖൈറുഹു, നന്മ കുറഞ്ഞു പോകും, നന്മ ഉണ്ടാവില്ല വീട്ടിൽ. എപ്പോഴും തിന്മകളാണ് വർദ്ധിക്കുക, നന്മ കുറഞ്ഞു പോകും. വക്കാന സുക്കാനുഹു കഫറത്തുൻ, റസൂലുള്ള പഠിപ്പിച്ചെങ്ങനെയാണ്? അവിടെ താമസിക്കുന്ന ജിന്നുകൾ അവർ കാഫര്യങ്ങളായ ജിന്നുകളായിരിക്കും, നിഷേധികളായ ജിന്നുകളായിരിക്കും. അവർ സത്യത്തിന്റെ ആളുകളല്ല, അവർ നിഷേധികളാണ്, പിശാചുക്കളാണ്. അപ്പോൾ പിശാചിന്റെ ഒരു കൂട്ടമായിരിക്കും നമ്മുടെ വീട്ടിലുണ്ടാവുക. ആ പിശാചുള്ളത് കൊണ്ട് തന്നെ നന്മ കുറയുകയും ആ വീട്ടിൽ ദോഷങ്ങളുണ്ടാവുകയും എല്ലാ നിലക്കും പ്രയാസങ്ങളുണ്ടാവുകയും ചെയ്യും എന്ന് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു. വീട്ടിന്റെ ദോഷം മാറാൻ നാം ചെയ്യേണ്ടത് ദിവസം അല്പമെങ്കിലും ഖുർആൻ ഓതുക.